trikkanapuram ത്തെ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന വെളിപ്പെടുത്തലുകൾ ഇന്ന് കേരള രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. RSSൽ 16-ാം വയസ്സ് മുതൽ പ്രവർത്തിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ വരെയായിരുന്നു ആനന്ദ്. പിന്നീട് മുഴുവൻ സമയവും പ്രവർത്തകനായി RSS ക്യാമ്പുകളിൽ പ്രവർത്തിച്ചും തിരുമല trikkanapuram മേഖലയിൽ വിവിധ ചുമതലകൾ വഹിച്ചുമാണ് ജീവിതത്തിന്റെ ഭൂരിഭാഗവും സംഘടനയ്ക്കായി ചെലവഴിച്ചത്. രാഷ്ട്രീയപരമായി BJPക്ക് വേണ്ടി trikkanapuram വാർഡിൽ നിന്ന് മത്സരിക്കാൻ ആഗ്രഹം തുറന്നു പറഞ്ഞതും RSS ജില്ലാ നേതാക്കളെ അറിയിച്ചതാണെങ്കിലും മണ്ണ് മാഫിയയുടെ സ്വാധീനം പാർട്ടിക്കകത്ത് പൂർണ്ണമായി പിടിമുറുക്കിയപ്പോൾ ആനന്ദിന്റെ സ്ഥാനം തന്നെ അപ്രത്യക്ഷമായി. trikkanapuram വാർഡിലെ 3 BJP RSS നേതാക്കൾ, ഏരിയ പ്രസിഡന്റ് ഉദയകുമാർ, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSS Nagar കാര്യവാഹ് രാജേഷ് എന്നിവർ മണ്ണ് മാഫിയയുടെ ഭാഗമാണെന്നും അവർക്ക് വേണ്ടിയാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ആനന്ദ് കുമാർ തന്റെ കുറിപ്പിൽ തുറന്നെഴുതുന്നു. സംഘടനയ്ക്ക് വേണ്ടി പണം, സമയം, ആരോഗ്യം വരെ ചെലവഴിച്ച ഒരാൾക്ക് അവസാനം ലഭിച്ചത് അവഗണനയും അപമാനവുമായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് കുറിപ്പിലെ ഓരോ വരിയും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ തന്നെ RSS BJP പ്രവർത്തകർ ആനന്ദിനെ ഭീകരമായ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഇത്രയും നാൾ ഒത്തിരി വിശ്വാസത്തോടെ ഒപ്പം നിന്ന സുഹൃത്തുക്കൾ മാറി നിൽക്കുമ്പോൾ അദ്ദേഹം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വീട്ടിൽ പോലും പിന്തുണ ലഭിക്കാത്ത അവസ്ഥയിലാണ് വിഷമം താങ്ങാനാവാതെ ആനന്ദ് ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. തന്റെ മരണത്തിനു ശേഷം ഇവൻ BJP RSS പ്രവർത്തകർ തന്റെ ശരീരം കാണാൻ പോലും വരരുതെന്ന് കുറിപ്പിൽ എഴുതിയിരുന്നതെല്ലാം അദ്ദേഹത്തെ പാർട്ടി ഒറ്റപ്പെടുത്തിയിരുന്നതിന്റെ വേദനയുടെ രേഖയാണ്. ആനന്ദിന്റെ ആത്മഹത്യാ കുറിപ്പ് പാർട്ടിക്കുള്ളിലെ അഴിമതിയും സാമ്പത്തിക കുഴപ്പങ്ങളും വെളിച്ചത്താക്കുന്ന ഒരു വലിയ രേഖ കൂടിയാണ്. ഗുരു എന്റർപ്രൈസസ് തുടങ്ങാനെടുത്ത ബാങ്ക് വായ്പകളുടെ, സ്വകാര്യ കടപ്പാടുകളുടെ, പെയിന്റിംഗ് കടയിലുണ്ടായിരുന്ന 30 ലക്ഷം സ്റ്റോക്കിന്റെ, വഞ്ചിനാട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്ന 22 ലക്ഷം രൂപയുടെ എല്ലാം കണക്ക് കുറിപ്പിൽ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആനന്ദിന് കിട്ടാനുള്ള പണം BJP നേതാക്കളും ചില നാട്ടുകാരും കൈപ്പറ്റിയതടക്കമുള്ള കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മരണമെങ്കിലും മറ്റൊരാളുടെ ജീവിതത്തെയും കടമയും ബാധിക്കരുതെന്ന ആത്മാർത്ഥമായ ശ്രമം കുറിപ്പിലൂടെ വ്യക്തമാണ്. ആനന്ദ് എഴുതിയ മറ്റൊരു പ്രധാന വരി, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു RSS-കാരനായി ജീവിച്ചതാണ് എന്നാണ്. പാർട്ടിക്കകത്തെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുകയാണ് ആനന്ദിന്റെ ഓരോ വാക്കുകളും. സംഘടനയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ ചെലവഴിച്ച ഒരാൾക്ക് അവസാനം ലഭിച്ചത് തള്ളിപ്പറയലും തകർച്ചയും മാത്രമായിരുന്നു. ഇതിനു പിന്നാലെ BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പരിഹാസപരമായ ഒരു പ്രതികരണം ആളുകളെ വീണ്ടും ഞെട്ടിച്ചു. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഞാൻ 12 പ്രാവശ്യം ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. അതിനോടൊപ്പം തന്നെ ചിരിക്കുന്ന ചില നേതാക്കളുടെ വീഡിയോയും വ്യാപകമായ പ്രതിഷേധത്തിന് ഇടവരുത്തി. 1-2 മാസത്തിനകം നടന്ന BJP RSS പ്രവർത്തകരുടെ ആത്മഹത്യകൾ വിവിധ ആരോപണങ്ങളോടെ പുറത്തു വരുമ്പോൾ അത് വെറും സാധാരണ സംഭവമാണെന്ന് കാണാൻ കഴിയുമോ? RSS പ്രവർത്തകനായ അനന്തുവിന്റെ ലൈംഗിക പീഡന ആരോപണങ്ങളോടെയുള്ള ആത്മഹത്യ, തിരുമല അനിൽ ബാങ്ക് കുഴപ്പത്തിൽ ഒറ്റപ്പെട്ട് ജീവനൊടുക്കിയത്, ഇപ്പോൾ ആനന്ദ് തമ്പിയുടെ ആത്മഹത്യ. മൂന്ന് സംഭവങ്ങളും ഒരേ സന്ദേശം തന്നെയാണ് നൽകുന്നത്. പ്രവർത്തകർ തകർന്നാൽ പാർട്ടി തള്ളിക്കളയും എന്നത് തന്നെ. കഴിഞ്ഞ ദിവസം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമാണ്. സ്വന്തം പാർട്ടിക്കാർ അനിലിനെ കേൾക്കാൻ പോലും തയ്യാറായിരുന്നില്ലെന്നും ഒരു മനുഷ്യനായി കണ്ട് സഹായിക്കണമെന്ന മനസ്സ് പോലും ഇല്ലാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹം ജീവനൊടുക്കിയത് എന്നാണ് ആര്യ പറഞ്ഞത്. സമൂഹ മനസ്സിനെ തന്നെ തൊടുന്നതായിരുന്നു ആര്യയുടെ ഈ വാക്കുകൾ. മനുഷ്യനോട് കാണിക്കേണ്ട കരുതലിൽ BJP RSS പരാജയപ്പെടുന്നു എന്നത് തന്നെയാണ് ഇവിടെ തെളിയുന്നത്. trikkanapuramത്തെ ആനന്ദിന്റെ മരണം വെറും ഒരു വ്യക്തിയുടെ ദുരന്തമല്ല. പ്രവർത്തകരെ അടിച്ചമർത്തി വേദനകൾ കേൾക്കാതെ മാഫിയകളുടെയും ലാഭത്തിന്റെയും നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ പൂർണ്ണ മുഖം കൂടിയാണിത്. സംഘടനയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ കെട്ടിപ്പടുത്തിയ ഒരാളെ അവസാനം ഒറ്റപ്പെട്ട് മരിക്കാനായി പാർട്ടി തള്ളിവിടുകയാണ് ചെയ്തതെന്ന് ഈ സംഭവം കൊണ്ട് കേരളം മുഴുവൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.